തിരക്കുള്ളപ്പോൾ വളരെ ക്വിക്കായി തയ്യാറാക്കാനും കറികൾ ഒന്നും ഇല്ലാതെ സെർവ് ചെയ്യാനും സാധിക്കുന്ന ബ്രെഡ് ഓംലേറ്റ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഒരാൾക്ക് സെർവ് ചെയ്യാൻ വേണ്ടി 2 ബ്രെഡാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ആദ്യം ബ്രെഡിൽ ബട്ടർ പുരട്ടണം. ബ്രെഡിൻ്റെ ഒരു വശത്ത് മാത്രം ബട്ടർ പുരട്ടിയാൽ മതി. അങ്ങനെ 2 ബ്രെഡിൻ്റെയും ഒരു സൈഡിൽ മാത്രം ബട്ടർ പുരട്ടി മാറ്റി വയ്ക്കാം. ഇനി ഓംലേറ്റിനുള്ള മുട്ട എങ്ങനെ റെഡിയാക്കാമെന്ന് നോക്കാം. ഒരു പാത്രത്തിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കുക. ഇവിടെ 2 ബ്രെഡ് എടുത്തിട്ടുള്ളത് കൊണ്ടാണ് 2 മുട്ട ഇവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ചെറുതായി അരിഞ്ഞ സവാളയോ ചെറിയ ഉള്ളിയോ ചേർത്ത് കൊടുക്കുക. ചെറുതായി അരിഞ്ഞ പച്ചമുളക്, കറിവേപ്പില ചെറുതായി അരിഞ്ഞത്, അതിന് പകരം മല്ലിയില വേണമെങ്കിലും ചേർക്കാം. ലാസ്റ്റ് ഒരു നുള്ളു ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായി മിക്സാക്കി എടുക്കുക. നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായി ഒരു പാൻ ചൂടാക്കുക. അതിലേക്ക് ബട്ടർ പുരട്ടുക, അല്ലെങ്കിൽ എണ്ണ പുരട്ടിയാലും മതിയാകും. പിന്നീട് തയ്യാറാക്കി വെച്ച മുട്ട ഒഴിച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. മുട്ടയൊഴിച്ച് അധികം താമസിക്കാതെ തന്നെ അതിൻ്റെ മുകളിൽ ബട്ടർ തേച്ച് വെച്ച ബ്രെഡ് വെക്കുക. പിന്നെ ബട്ടർ തേച്ച വശം കാണുന്ന രീതിയിൽ മുകളിലേക്കാണ് വരേണ്ടത്. ഇനി ഇതുപോലെ ഓംലേറ്റിൻ്റെ സെൻറ്ററിലായിട്ടാണ് ബ്രെഡ് വെക്കാനുള്ളത്. ഏകദേശം 1 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് വേവിക്കുക. ബ്രെഡിൻ്റെ സൈഡിൽ കിടക്കുന്ന മുട്ടയെ മടക്കി മുകളിലോട്ട് വെക്കുക. പിന്നീട് ഒരു ബ്രെഡിൻ മടക്കി രണ്ടാമത്തെ ബ്രെഡിൻ്റെ മുകളിൽ വെക്കണം. ഇങ്ങനെ വെച്ച ഓംലേറ്റ് അകത്തും ബ്രെഡ് പുറത്തായി കിട്ടും. ബ്രെഡ് ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. ആവശ്യമെങ്കിൽ ഇതേപോലെ കട്ട് ചെയ്ത് നമുക്ക് സെർവ് ചെയ്യാം. ഇത് ചൂടോട് കൂടി തന്നെ കഴിക്കുക, അതിനാണ് ഒരു ടേസ്റ്റ് കൂടുതൽ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ബ്രെഡ് ഓംലേറ്റ്.